ഏവർക്കും Devadharuവിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ കർക്കിടക മാസമാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമുക്ക് കഷ്ടതകളും ദുരിതങ്ങളുമൊക്കെ ഈ മാസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പൊതുവേ ഒരു വിശ്വാസം. കഷ്ടകാലത്തിൻ്റെയൊക്കെ ഒരു മാസമായിട്ടാണ് നമ്മൾ ഈ കർക്കിടക മാസത്തെ പണ്ട് തൊട്ടേ കണ്ടുവരുന്നത്. പഞ്ഞത്തിൻ്റെയും കഷ്ടകാലത്തിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയം നമ്മൾ നിത്യേന ഒരു മന്ത്രം, ഈ മന്ത്രം നമ്മൾ ഒരു നൂറ്റെട്ട് വീതം അല്ലെങ്കിൽ ഒരു ഒമ്പത് തവണ നമ്മൾ രാവിലെയും വൈകിട്ടും ജപിക്കുകയാണെങ്കിൽ നമ്മുടെ സകല പാപ ദുരിതങ്ങളൊക്കെ നീങ്ങി ഭാഗ്യം തെളിയുന്നതിനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉയർച്ചയ്ക്കും ധനലബ്ധിക്കുമൊക്കെ, അതുപോലെ തന്നെ ആ ധനം ലഭിച്ചാൽ തന്നെ അത് നിലനിൽക്കുന്നതിനും ദൃഷ് ദൃഷ്ടിദോഷ പരിഹാരത്തിനുമൊക്കെ ഞാൻ ഈ പറയുന്ന നാമം നിത്യവും ജപിച്ചാൽ വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. മന്ത്രം ഇതാണ്: ഓം രാം രാമായ നമഃ. ശ്രീരാമ ഭഗവാന്റെ ഒരു മൂലമന്ത്രമാണ് ഞാനീ പറഞ്ഞത്. മന്ത്രജപം എപ്പോഴും ആചാര്യന്മാരുടെ ഒരു സാന്നിധ്യത്തിൽ ആ മന്ത്രം പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആലാപിക്കാവൂ എന്നാണ്. മന്ത്രം ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഇത് ചൊല്ലാവൂ എന്നൊരു നിയമം കൂടിയുണ്ട്. അപ്പോൾ ആ മന്ത്രത്തിൻ്റെ അർത്ഥം എല്ലാവരും മനസ്സിലാക്കി തന്നെ വേണം ജപിക്കുവാനായിട്ട്. അപ്പോൾ ഈ ഭഗവാന്റെ ഈ മൂലമന്ത്രമായിട്ട് ആയ ഈ മന്ത്രം രാവിലെ കുളിച്ച് ശുദ്ധിയോട് കൂടി വേണം നമ്മ നമ്മളിത് ജപിക്കാനായിട്ട്. എന്തും തരും ഈ രാമമന്ത്രം നമ്മൾ നിത്യേന ജപിച്ചാൽ. അപ്പോൾ നമ്മൾ ഈ നാടെങ്ങും ഈ രാമമന്ത്രമൊക്കെ അലയടിക്കുന്ന ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ രാമായണ പാരായണത്തോടൊപ്പം ഈ രാമമന്ത്രം കൂടി ജപിച്ചാൽ നമ്മുടെ സകല പാപങ്ങളും നീങ്ങി ഭാഗ്യം തെളിയുന്നതിനും ധനലബ്ധി ലഭിക്കുന്നതിനും അതുപോലെ ദൃഷ്ടിദോഷ പരിഹാരത്തിനുമൊക്കെ ഈ നാമം വളരെയധികം പ്രയോജനം ചെയ്യും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.